ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്കും സുഖമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അടുക്കളയിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അടുക്കളയിൽ നിന്ന് വീഡിയോ എടുത്താൽ അടുത്ത വീട്ടിലെ നമ്മുടെ കൊച്ചിന് ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസങ്ങൾ കൂട്ടി നമുക്കിന്ന് ഒരു വയ്യായികയുണ്ട്. കുറേ ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. കുറേ ദിവസം നമ്മൾ ഓടിച്ചാടിയൊക്കെ നടന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇന്ന് നമുക്കൊരു വയ്യായികയുണ്ട്. 2 ദിവസം കൊണ്ട് ജലദോഷവും കാര്യമൊക്കെയാണ്. ഇന്ന് ബോഡിക്കൊന്നും ഒട്ടും ഒരു സുഖം തോന്നുന്നില്ല. ഇത്രയും സമയം കിടന്ന് കേട്ടോ. ഇത്രയും സമയം കിടന്നിട്ട് എന്തെങ്കിലും ഞണ്ണണ്ടേ, എന്തെങ്കിലും കഴിക്കണ്ടേ, കഴിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ കിച്ചണിലോട്ട് വന്ന് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നപ്പം നിങ്ങളോടൊന്ന് കഥയും കൂടെ പറയാം, എന്തെങ്കിലും വിശേഷങ്ങൾ പറയാമല്ലോ. നമ്മുടെ പാചകമൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ? നമ്മുടെ പാചകമൊക്കെ നിങ്ങൾ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പം നമ്മുടെ ഒരു കുഞ്ഞടുക്കള വിശേഷം കൂടെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അടുക്കളയ്ക്ക് സൗകര്യം വളരെ വളരെ കുറവാണ്. ഒന്നെടുത്താൽ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിലത്ത് വീഴും. അതുകൊണ്ട് നമുക്ക് ഈ അടുക്കളയിൽ നിന്നൊന്നും പാചകം ചെയ്യുന്നത് ഇച്ചിരി, പാചകം ചെയ്ത് ചെയ്ത് വീഡിയോ എടുക്കുന്ന കാര്യം ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? ക്ലിയർ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഫോണിൽ മോന്ത നോക്കിയപ്പോഴത്തേക്കൊരു ക്ലിയർ കുറവുണ്ട്, ഒരു ക്ലിയർ കുറവുണ്ട്. അപ്പം ഞാൻ പുട്ടിന് വാരി വെച്ചു. പുട്ടിനൊക്കെ നനച്ച് തേങ്ങയൊക്കെ തിരി വെച്ചിട്ടാണ് വന്നത്. വെള്ളവും ചൂടായി. നമുക്കിനി പുട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒരടുപ്പിൽ ഇച്ചിരി തേയിലയ്ക്കും കൂടെ വെച്ചിട്ടുണ്ട്. തേയില വെള്ളം ഇടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല ബോഡി പെയിനും ഉണ്ട് കേട്ടോ, നല്ല ബോഡി പെയിനും ഉണ്ട്. പയറവച്ച് വെച്ചേക്കണം കേട്ടോ. ചേട്ടൻ കഴിച്ചു കേട്ടോ. ചേട്ടൻ ഉണ്ടാക്കി കൊടുത്ത് ചേട്ടൻ കഴിച്ചു. എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. പുട്ടും പയറും, പുട്ടും പയറും.
തേയില വെള്ളം. അപ്പം ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പുട്ടും പയറും. മാവിച്ചിട്ട് നനച്ചത് കൂടുതലാണ്, പിന്നെ മൊത്തത്തിൽ അങ്ങ് അവിച്ചെടുത്ത് കഴിക്കാം. കാണാൻ പറ്റും തേയില വെള്ളം ചരിച്ച് പിടിച്ചാൽ കളയും. എന്നാൽ കഴിക്കട്ടെ. കഴിച്ചിട്ട് എന്തെങ്കിലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. ഇതിന് കഴിച്ചിട്ട് കിടക്കണോ, ഇനി വല്ല ചോറും കറിയും വെക്കുമോ ഒന്നും അറിയില്ല കേട്ടോ. കഴിച്ചിട്ട് കിടക്കണോ, ചോറും കറിയും വെക്കുമോ, എങ്ങനെയാണ് ഇന്നത്തെ ദിവസമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഇന്നത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഷൂട്ട് ചെയ്യാം. എന്നാൽ പിന്നെ കഴിക്കാം. കഴിച്ചിട്ട് ചേച്ചി പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ഉൾപ്പെടുത്താം. ഇന്നത്തെ വിശേഷം ചോറും കറിയും എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ. ഞാൻ പറഞ്ഞല്ലോ നല്ല വഴുകി എനിക്ക്. കുറേ ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഓടിച്ചാടി നടന്നു. ഒരു പനി വന്ന് പോയതിന് ശേഷം പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തലവേദനയൊക്കെ വരാറുണ്ട്, മൈൻഡ് ചെയ്യാറില്ല. അത് അതിൻ്റെ വഴിക്ക് വരും, അതിൻ്റെ വഴിക്ക് പോകും. ഇന്നലെയും നല്ല തലവേദനയോടെയാണ് ഞാൻ കിടന്നത്. ഇന്നലെയും നല്ല തലവേദനയും ക്ഷീണമായിട്ടൊക്കെയാണ് കിടന്നത്. രാവിലെ ജോലിക്ക് പോകാൻ എണീറ്റപ്പോൾ ഉണ്ടല്ലോ എണീക്കാനേ വയ്യ. കുറച്ചുകൂടെ കിടന്നിട്ട് എണീക്കാമെന്നും പറഞ്ഞ് എണീറ്റപ്പോഴത്തേക്ക് സമയം ഒരുപാടായി. പിന്നെ എണീറ്റ് പിടച്ചടിച്ച് ഓടണം. അലാറം കേട്ടിട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ചുകൂടെ കിടന്നു. കുറച്ചുകൂടെ കിടന്നിട്ട് എണീക്കാമെന്നും പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ സമയം ഒത്തിരി ലേറ്റായി. പിന്നെ ഞാൻ എണീറ്റ് ഫ്രഷായി ഇറങ്ങുമ്പോഴത്തേക്കും എന്തായാലും അവിടെ എത്തുമ്പം സമയം ഇച്ചിരി ലേറ്റാവും. അതുകൊണ്ട് ഞാൻ അങ്ങ് മടിച്ചു. ഇതൊക്കെയാണ് എൻ്റെ ഇന്ന് എത്രാം തീയതിയാണാവോ? ഇന്ന് ഏപ്രിൽ 10. ഏപ്രിൽ 10-ാം തീയതിയുള്ള എൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം എങ്ങനെയാണ് നോക്കട്ടെ. ഇന്നത്തെ എൻ്റെ ദിവസം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, കാണാം. പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് പോകുന്നില്ല കേട്ടോ. പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് അങ്ങോട്ട് വണ്ടി തള്ളുന്നില്ല. എന്തായാലും കുറച്ച് കഴിച്ചിട്ട് വെക്കാം. കൂടുതലെന്നും പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. തീർക്കാൻ വേണ്ടിയിട്ട് കഴിക്കാമെന്ന് നോക്കിയാൽ പറ്റത്തില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നതേ കഴിക്കാൻ പറ്റത്തുള്ളൂ. വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും കളയത്തില്ല കേട്ടോ. കഷ്ടപ്പെട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതല്ലേ, കളയത്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി കഴിക്കാം.
നൊത്തോലി മീൻ വാങ്ങിച്ചുകൊണ്ട് വെച്ചേക്കണം കേട്ടോ. ഇത് വൃത്തിയാക്കാനും ഇച്ചിരി പാടാണ്. മണി തന്നെ ഇപ്പോൾ 12:30 12:45 ആയി. ഇതിന് വൃത്തിയാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വെച്ചേക്കണം. പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വെച്ചാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നോക്കട്ടെ. ഉച്ചയ്ക്ക് വെച്ച ചോറും കറിയൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ലൈവൊക്കെ ആയതുകൊണ്ട് വെച്ചതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇപ്പം രാത്രിയായി. അപ്പം നമ്മൾ കഴിക്കാൻ പോണ സമയത്ത് ഒന്ന് എടുക്കാമെന്ന് കരുതിയിട്ട് എന്തായാലും നമ്മൾ രാവിലത്തെ ഉച്ചത്തെ മീനൊക്കെ കാണിച്ചാണല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് വെച്ചതെന്ന് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് നിങ്ങളത് കാണിച്ചു തരാം. കുറേ നാളായിട്ട് നിങ്ങളതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഞാനതൊന്ന് എടുത്തതാണ്, എടുക്കാൻ പോണു. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് ഇന്ന് വച്ചതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. സാമ്പാർ വെച്ചു, വറുത്ത മീൻ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ബാക്കിയാണ്. പിന്നെ ചോറൊക്കെ ഇനി എടുക്കണം. രാവിലെ ഉച്ചയ്ക്ക് കഴിച്ചിട്ട് അത് വെച്ച് ഇനി ബാക്കി പോയി എടുക്കണം. മരിച്ചീനി മുറിച്ച് വെച്ചത്, നൊത്തോലി കറി, നൊത്തോലി മീനുണ്ടല്ലോ അത്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്നത്തത്. മീൻ കറി, മരിച്ചീനി. കണ്ടല്ല, കണ്ടില്ല കണ്ടില്ല എന്നിനി പറയരുത്, കണ്ടില്ല കണ്ടില്ല എന്ന് പറയരുത്. ഇത് വെള്ളം ചൂടാക്കിയത് ഞാൻ അതും കൂടെ കണ്ടില്ല. കൂടുതലൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പാചക വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറേ ദിവസമായാലും ഉച്ചയ്ക്ക് ഞാനിതെല്ലാം വേവിച്ച് വെച്ചിട്ട് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല. ലൈവ് ആയതുകൊണ്ട് നമുക്ക് ഒരു ഫോണല്ലേ ഉള്ളൂ, വേറെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ, ശുഭരാത്രി, സുഖനിദ്ര.